Aptktech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാനാസോണിക്കിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വാസ്തവത്തിൽ ഈ പ്രൊഡക്റ്റ് എന്താണ്, ഇങ്ങനെയൊരു പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ല. ആക്ച്വലി ഇത് പാനാസോണിക് ബ്രാൻഡിൻ്റെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം പാനാസോണിക് ബ്രാൻഡ് നല്ല ഫേമസ് ആയ ബ്രാൻഡാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏതൊരു ഉപകരണവും ഒന്നുക്കൊന്നും മെച്ചമുള്ളതായിരിക്കും. ഇത് നോസിൻ്റെ ഇയറിൻ്റെയൊക്കെ ഉള്ളിലുള്ള ഹെയർ റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇ ആർ ഫോർ സെവൻറ്റീൻ എന്ന മോഡൽ നമ്പറോട് കൂടിയ ട്രിമ്മറാണ്. ഞാനിത് വാങ്ങിയിട്ട് ഒരു വർഷത്തോളം ആയതാണ്. ഇതിപ്പോഴും നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അത് കാരണമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ട്രിമ്മറിൻ്റെ ഈ അടപ്പിൽ തന്നെ ഒരു കണ്ണാടി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വേറെ കണ്ണാടി നോക്കി നടക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ ഈ കണ്ണാടി ഉള്ളത് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആണ്. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കാനും വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി ചാർജ് ചെയ്യാവുന്ന തരത്തിലുള്ള ബാറ്ററിയാണ്. ഒരു പ്രാവശ്യം ഇത് ഫുൾ ചാർജ് ചെയ്താൽ പത്ത് മിനിറ്റോളം ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരു സിംഗിൾ ബാറ്ററി ആയതുകൊണ്ട് തന്നെ ഇത് പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയിരിക്കും ഇതിൻ്റെ മാക്സിമം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ബാറ്ററി ക്യാമലിൻ്റെ രണ്ടായിരത്തി ഒരുന്നൂറ് എം എച്ച് ബാറ്ററിയാണ്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇത് ചാർജ് ചെയ്യാവുന്നതാണെന്ന്. ഇത് ചാർജ് എല്ലാം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് മുന്നായിട്ട് ഈ അടപ്പങ്ങ് ക്ലോസ് ചെയ്യാം. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലത്തെ ഈ അടപ്പ് ഊരിക്കഴിഞ്ഞാൽ ഇതിലുള്ള ഈ കണ്ണാടിയുടെ കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്. ഇതല്ല, ഇതിനുള്ളിൽ ബ്ലേഡ് സ്ഥിതി ചെയ്യുന്ന ഭാഗം നമ്മൾക്കൊന്ന് ഊരിക്കഴിഞ്ഞാൽ ഇത് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാഴ്സലായിട്ട് ബ്ലേഡ് ഫിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് എപ്പം നമ്മൾ ഉപയോഗിച്ചാലും ഉപയോഗത്തിന് ശേഷം നമ്മളിത് ക്ലീൻ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ക്ലീൻ ചെയ്താൽ മാത്രമേ നമുക്കിത് ലോങ് ടൈം യൂസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് സാധാരണ രീതിയിലുള്ള ബ്ലേഡല്ല. സാധാരണ നമ്മൾ സ്പ്രിങ്ങിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ പ്രസ് ആവുമോ അതേ രീതിയിലാണ് ഈ ബ്ലേഡിൻ്റെ ഫിറ്റിങ്ങും കാര്യങ്ങളും. അപ്പോൾ ഇതേമാതിരിയാണ് നമുക്ക് സിമ്പിളായിട്ട് ഊരി ക്ലീൻ ചെയ്യാനും അതുപോലെ തിരിച്ച് ഫിറ്റ് ചെയ്യാനും ഈസിയാണ്. പലരും മൂക്കിലെ ഹെയർ റിമൂവ് ചെയ്യുന്നതിന് സിസറാണ് യൂസ് ചെയ്യാറുള്ളത്. ഇതാണ് ഇങ്ങനെ അങ്ങോട്ട് ഓൺ ചെയ്യുക. ഈ ഭാഗം മൂക്കിനകത്തോട്ട് രണ്ട് മൂന്ന് കറക്കം കറക്കിയാൽ മതിയാവും, ഫുൾ ക്ലീൻ. സിസർ വെച്ച് കട്ട് ചെയ്യുമ്പോൾ മൂക്കിനുള്ളിലൊക്കെ കട്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണെങ്കിൽ അങ്ങനെ കട്ടാവുമെന്ന് പേടിക്കേണ്ട, വളരെ സിമ്പിൾ, വളരെ ഈസി. നമ്മൾ ട്രിമ്മറിനുള്ളിലൊക്കെ ഉപയോഗിക്കുന്ന ബാറ്ററിയൊക്കെ ചാർജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഇങ്ങനെയുള്ള ഒരു ചാർജർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഇതിൽ നാല് ബാറ്ററിയൊക്കെ ഒരേ സമയം ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചാർജ് ചെയ്യുമ്പോൾ എക്സ്ട്രാ ഉള്ള ബാറ്ററി നമുക്ക് ക്ലോക്കുകളിലും മറ്റും ഉപയോഗിക്കാനും സാധിക്കും. ഇങ്ങനെയുള്ള ബാറ്ററിയൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ഇത് വൺ ടൈം യൂസ് ചെയ്തിട്ട് നമ്മൾ കളയുന്നതാണ്. ഇങ്ങനെയുള്ള ബാറ്ററിയോട് ഇപ്പോൾ ആർക്കും താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ചെയ്ത് അറിയിക്കുക. ഇപ്പോൾ പാനാസോണിക്കിന്റെ തന്നെ ചാർജ് ചെയ്യാവുന്ന തരത്തിലുള്ള ട്രിമ്മർ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. E R four thirty K model നമ്പറാണിത്. താല്പര്യം തോന്നുന്നവർക്ക് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. സുഹൃത്തുക്കളെ, ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുണ്ട്. നമ്മൾ എപ്പോൾ ഈ റീചാർജബിൾ ബാറ്ററി വാങ്ങിയാലും അത് നല്ല ക്വാളിറ്റിയുള്ള നല്ല കമ്പനിയുടെ ബാറ്ററി വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഈ നാല് ബാറ്ററിയിൽ ഏറ്റവും കൂടുതൽ സമയം ചാർജ് നിൽക്കുന്ന ബാറ്ററി ഈ ക്യാമലിന്റെ ഈ ബാറ്ററിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാനുള്ള സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പലരും ഞാൻ ഈ പരിചയപ്പെടുത്തിയ ട്രിമ്മറിന്റെ പ്രൈസ് ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇതിപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. അതിന് പകരമായിട്ട് ബാറ്ററി ഇട്ട് ഉപയോഗിക്കുന്ന ഉപയോഗം നിർത്തിയിട്ട് റീചാർജ് ചെയ്യുന്ന തരത്തിലുള്ള ട്രിമ്മറാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.